നമസ്കാരം, റോഡ് ടു ജോബ് യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. State bank of India SBI 2050 Circle Based Officer CBO ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അഡ്വർടൈസ്മെന്റ് നമ്പർ 2025-26/18 പ്രകാരം നടത്തുന്ന ഈ റിക്രൂട്ട്മെന്റിലേക്ക് 2026 ജനുവരി 29 മുതൽ ഫെബ്രുവരി 18 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ അവർ അപേക്ഷിക്കുന്ന സർക്കിളുകളിൽ മാത്രമായിരിക്കും നിയമിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്. കൂടാതെ പ്രൊഫഷണൽ ബിരുദമുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് 2025 ഡിസംബർ 31 തീയതി പ്രകാരം 21-നും 30-നും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. നിശ്ചിത വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ ഇളവുകൾ ലഭ്യമാണ്. വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പുറമെ ഏതെങ്കിലും ബാങ്കിലോ ആർആർബിയിലോ ആർആർബി ഓഫീസർ തസ്തികയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഓൺലൈൻ പരീക്ഷ, സ്ക്രീനിംഗ്, അഭിമുഖം, പ്രാദേശിക ഭാഷാ പരിശോധന എന്നിവ ഉൾപ്പെടുന്നതാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ. 2026 മാർച്ചിൽ നടക്കാൻ സാധ്യതയുള്ള ഓൺലൈൻ പരീക്ഷയിൽ 120 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റും 50 മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും എസ്സേ ആൻഡ് ലെറ്റർ ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് ഭാഷ, ബാങ്കിംഗ് വിജ്ഞാനം, ജനറൽ അവയർനെസ്, ഇക്കണോമി, കമ്പ്യൂട്ടർ എന്നിവയെ ആസ്പദമാക്കിയാണ് ഒബ്ജക്റ്റീവ് പരീക്ഷ നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 48,480 രൂപ അടിസ്ഥാന ശമ്പളവും അതോടൊപ്പം DA, HRA, CCA തുടങ്ങിയ മറ്റ് അലവൻസുകളും ലഭിക്കും. കൂടാതെ മെഡിക്കൽ ആനുകൂല്യങ്ങളും ലീവ് സൗകര്യങ്ങളും ലഭ്യമാണ്. ജനറൽ, OBC, EWS, general വിഭാഗക്കാർക്ക് 750 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. താൽപ്പര്യമുള്ളവർ എസ്ബിഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രം അപേക്ഷകൾ സമർപ്പിക്കുക.